2018-ൽ തൃശ്ശൂർ സമ്മേളനം നടക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു നേതാവ് പറഞ്ഞത്, 80 വയസ്സായ ആരെയും പാർട്ടിയിൽ ഈ സംസ്ഥാന സമിതി തുടരാൻ സമ്മതിക്കുന്നില്ല. അന്ന് എനിക്ക് 74 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് ചോദിച്ചു, സഖാവേ, നിങ്ങൾക്കെന്താ ജ്യോത്സ്യം അറിയുമോ ചോദിച്ചു. എനിക്ക് 74 വയസ്സേ ഉള്ളൂ, 943-ലാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ കാണിച്ച് പ്രൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ വേണ്ട, പക്ഷെ നിങ്ങൾ വ്യക്തമായി പറയണം, നിങ്ങളെ വിമർശിക്കുന്നതുകൊണ്ട് നിങ്ങളെ എതിർക്കുന്നതുകൊണ്ട് എനിക്ക് വയസ്സ് 6 വയസ്സുകൂടെ കൂടിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിനൊന്നും പറയാനില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, പ്രവർത്തിക്കുന്നില്ല എന്നെങ്ങനെയാണ് പറയുക? കാരണം ജില്ലകളിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി മെമ്പറാവുന്നവർ സ്വാഭാവികമായി സംസ്ഥാന കമ്മിറ്റി പ്രത്യേകം ജോലി ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ ജില്ലാ കമ്മിറ്റികളെ സഹായിക്കലാണ്. അപ്പോൾ അത്തവണ കൂടിയ ജില്ലാ കമ്മിറ്റി അതിൻ്റെ പ്രവർത്തന റിപ്പോർട്ടിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ജില്ലാ കമ്മിറ്റിയെ സഹായിക്കുന്ന സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ് ഞാനെന്നാണ്. ഞാനത് ഉയർത്തി കാണിച്ചിട്ട് ചോദിച്ചു, ഇതിനെന്താ മറുപടി പറയാനുള്ളത്? അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ അധ്യക്ഷനായിരുന്നത് പിണറായിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇരിക്കണം, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു, അങ്ങനെ ഇരുത്തണ്ട, പക്ഷെ ഞാൻ സ്വയം ഇരിക്കാൻ തയ്യാറാണ്. കാരണം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അഭിപ്രായം പറയുന്നവരെല്ലാം വിഭാഗീയന്മാരാക്കുന്നതാണല്ലോ നിങ്ങളുടെ പതിവ്. അപ്പോൾ ഞാനൊരു വിഭാഗീയനായിട്ട് ഇരുന്ന് തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ചോദിക്കും, പിരപ്പൻകോട് മുരളി ആരാന്ന് ചോദിക്കുന്ന ഒരവസ്ഥയാണ്. ദേശാഭിമാനി ഒരു പേര് പോലും എഴുതാൻ അവർ ധൈര്യം കാണിക്കില്ല. അത് അവരുടെ കുറ്റമല്ല. അങ്ങനെ പേരെഴുതിയാൽ ആ പേരെഴുതുന്ന ആ സമയത്ത് ഡെസ്കിലിരിക്കുന്ന ആൾ നാളെ മുതൽ ജോലിയില്ലാതെയാവും. അപ്പോൾ 10-40 കൊല്ലം പാർട്ടി പ്രവർത്തിച്ച എനിക്ക് VSനെ കണ്ടവരുടെ കൂട്ടത്തിൽ പോലും പേര് ചേർക്കാൻ അവർ ധൈര്യപ്പെട്ടില്ല. അതാണ് പാർട്ടിയിലെ വിഭാഗീയത തീർന്നു എന്ന് നമ്മുടെ പാർട്ടി ജനറൽ സെക്രട്ടറി അടക്കം പറയുന്നത്. അപ്പം ഞാനിപ്പോഴും ജീവിച്ചിരിക്കുകയാണ് വിഭാഗീയതയുടെ ഉയർന്നൊരു രക്തസാക്ഷിയായി. എന്നെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയത് ഏതെങ്കിലും പാർട്ടിക്ക് അപകടകരമായോ മോശത്തരമോ ഒന്നും കാണിച്ചിട്ടല്ല. ഞാൻ പാർട്ടിയുടെ രാഷ്ട്രീയ ക്ലാസ് എടുക്കുകയും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനാണ്.
10-25 നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ നാടകങ്ങളെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചാണ്. സഖാവ് കൃഷ്ണപിള്ളയെക്കുറിച്ച്, AKGയെക്കുറിച്ച്, EMSനെ കുറിച്ച്, നായനാരെ കുറിച്ചൊക്കെ ഉള്ള നാടകങ്ങളാണ്. അവരുടെ ജീവചരിത്രമല്ല, അവരെങ്ങനെ കമ്മ്യൂണിസ്റ്റായി, അന്ന് കേരളം എങ്ങനെയായിരുന്നു. ഒരുപക്ഷേ ഭാവിയിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പഠിക്കുന്ന യഥാർത്ഥ വിദ്യാർത്ഥിക്ക് എൻ്റെ നാടകങ്ങൾ കൂടി പഠിക്കേണ്ടി വരും. കാരണം എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്, എങ്ങനെയാണ് ഒരു നായനാരെ ഒരു സമൂഹം സൃഷ്ടിച്ചത്, എങ്ങനെയാണ് പി കൃഷ്ണപിള്ള ഒരു കമ്മ്യൂണിസ്റ്റായി സമര നേതാവായി ഉയർന്നത്, ഇതൊക്കെ കാര്യകാരണ സഹിതം. നാടകം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, റിയാലിറ്റിയാണല്ലോ. അതാണ്. ആലപ്പുഴ സമ്മേളനം 2015-ലാണ്. അവർ പ്രവർത്തന റിപ്പോർട്ടിൽ, സംഘടനാ റിപ്പോർട്ടിൽ 40 പേജോളം വരുന്ന കാര്യങ്ങൾ VSനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്. VS അന്ന് കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്, പോളിറ്റ് ബ്യൂറോ മെമ്പറല്ല. 2009 പോളിറ്റ് ബ്യൂറോ നിന്ന് പുറത്താക്കിയല്ലോ. അപ്പോൾ ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ഉയർന്ന കമ്മിറ്റിയിൽപ്പെട്ട സഖാവിനെ ഒരു താഴ്ന്ന കമ്മിറ്റിയിൽ വിമർശിക്കാൻ പാടില്ല. അവരെ വിമർശിക്കണമെങ്കിൽ നമ്മൾ പരാതി എഴുതി കേന്ദ്ര കമ്മിറ്റിക്ക് കൊടുക്കണം. അത് ആ സഖാവിൻ്റെ ഘടകം തീരുമാനിക്കും. അത് വേണമെങ്കിൽ താഴത്തേക്ക് അവർ ചർച്ചയ്ക്ക് വച്ചാൽ മാത്രമേ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റൂ. പക്ഷേ ഇത് യാതൊരു മര്യാദയുമില്ലാതെ VSനെ എതിരായിട്ട് അച്ചടിച്ചു വെച്ചു. അപ്പോൾ അത് അന്നത്തെ സംസ്ഥാന സ്റ്റേറ്റ് കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറി സഖാവ് പ്രകാശ് കാരാട്ടിനോട് VS പറയുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം ഏതാണ്ട് നമശിവായ മജിസ്ട്രേറ്റിനെ പോലെ അത് കേട്ടതും കേൾക്കാത്തതും ആയി ഭാവിച്ചിട്ടില്ല. അതാണ് അവസ്ഥ. പാർട്ടിക്കകത്ത് പാർട്ടിയല്ലാത്ത ചില പ്രവണതകൾ വരുമ്പോൾ അത് VS ചൂണ്ടിക്കാട്ടി ഞങ്ങളെപ്പോലുള്ളവർ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു. കാരണം 2000-ന് ശേഷം പാർട്ടിയിലേക്ക് വന്ന കുറേ പുതിയ നേതൃത്വം, വ്യക്തിപരമായി ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, അവരെ ഈ പാർലമെൻ്ററി വ്യവസ്ഥയുടെ ചില പദവികളും ചില സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാർട്ടി ജനങ്ങളെ സേവിക്കാനുള്ളത് എന്നതിനേക്കാൾ തങ്ങൾക്ക് വളരാനുള്ളതും തങ്ങൾക്ക് അധികാരം തുടരാനുള്ളതും തങ്ങൾക്ക് പദവിയും തങ്ങൾക്ക് സുഖസൗകര്യവും വേണം എന്ന് വിചാരിക്കുന്ന ഒരു നേതൃത്വം, ആ നേതൃത്വം ആണ് വിഭാഗീയത ആരോപിക്കുന്നത്. ഇപ്പോൾ വിഭാഗീയതയെല്ലാം പരിശോധിച്ചു എന്ന് എല്ലാം കഴിഞ്ഞു എന്നാണ് നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞു നടക്കുന്നത്.